സംസ്ഥാനത്ത് 3 ദിവസം പെരുമഴ പെയ്യുമെന്ന മുന്നറിയിപ്പ്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കേരള തീരത്ത് പരക്കെ കടലാക്രമണം. 9 ജില്ലകളിൽ NDRFനെ വിന്യസിച്ചു. ജാഗ്രത പാലിക്കണമെന്ന ജില്ലാ ഭരണകൂടങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി.
3 ദിവസം പേമാരി പെയ്ത്ത് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. കാലവർഷ സീസണിലെ ഏറ്റവും ശക്തമായ മഴയാണ് ഈ ദിവസങ്ങളിൽ സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. മഴയ്ക്കൊപ്പം വലിയ നാശനഷ്ടങ്ങൾക്കും സാധ്യത കൽപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയും സർക്കാരും നിർദ്ദേശം നൽകി കഴിഞ്ഞു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ദേശീയ ദുരന്ത നിവാരണ സേനയെ വിന്യസിച്ചു. അടിയന്തര സാഹചര്യം നേരിടാൻ സജ്ജമായിരിക്കണമെന്ന് മറ്റ് സേനകൾക്കും അറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിൽ 3 ദിവസത്തേക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ അവധിയെടുക്കരുതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകിയിരുന്നു. വിവിധ ജില്ലകളിലെ മലയോര മേഖലകളിൽ രാത്രിയാത്രാ നിരോധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്വാറി പ്രവർത്തനങ്ങൾ, മണ്ണെടുപ്പ് തുടങ്ങിയ പ്രവർത്തികളും നിരോധിച്ചു. തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. കഴിഞ്ഞ രാത്രിയിൽ പലയിടത്തും കടൽ കയറുന്ന സാഹചര്യമുണ്ടായി. 55 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാമെന്നാണ് വിലയിരുത്തൽ. അടച്ചുറപ്പില്ലാത്ത വീടുകളിലും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിലും ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലും താമസിക്കുന്നവർ മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും സർക്കാർ നിർദ്ദേശമുണ്ട്. janam, Thiruvananthapuram.